എൻ്റെ മാനസികാവസ്ഥ എനിക്കറിയാം, എൻ്റെ മാനസികാവസ്ഥ. ഞാൻ ഇപ്പം അഞ്ച് പ്രാവശ്യം വന്ന് എന്നിട്ട് ഞാൻ ആവേ മരിയ എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് മൊത്തം ക്രൈസ്തവരാണ്, അല്ല സോറി ഹിന്ദുക്കളാണ്. അപ്പോഴെൻ്റെ മനസ്സിൽ അമ്മയെ ഒരു ഒരാളിനെ എനിക്കിതിനകത്ത് ക്രിസ്ത്യനായിട്ട് വേണം, ഇവർക്ക് എന്തെങ്കിലും അറിവില്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. അപ്പോഴെൻ്റെ എൻ്റെ കൂടെ പത്താം ക്ലാസ് വരെ പഠിച്ച എൻ്റെ മേരി വിളിക്കുന്നു, മേരി പേര് ശ്രദ്ധിക്കണം, മേരി വിളിക്കുന്നു. മേരി വിളിച്ചിട്ട് സംസാരിക്കുന്നത്, ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് സംസാരിക്കുന്നത് തന്നെ. അവൾ ആ ഗ്രൂപ്പിൽ ആഡാവുന്നു, അവർക്ക് വേണ്ട എല്ലാ ഉപദേശങ്ങളും അവൾ കൊടുക്കുന്നു. ഞായറാഴ്ച വീടിനടുത്തുള്ള പള്ളിയിൽ ഞാൻ പോകും, കുർബാനയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. എക്സ്പെഷ്യലി മറ്റാരെന്ത് പറഞ്ഞാലും എനിക്കത് പ്രാർത്ഥനയിലൂടെ അവർക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വേള ഞാൻ കണ്ടു മെഴുകുതിരിയിൽ എൻ്റെ അമ്മ വന്നു. അതുവരെയും കരച്ചിലായിരുന്നു, ചിരിച്ചിട്ടേ ഇല്ല. ആ കരയുമ്പോഴ് ഇനി കരയരുതെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പറയും, ഇനി കരയരുത് നീ, ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞു, ഒരിക്കലും നീ ഇനി കരയാൻ പാടില്ല. അതിനുശേഷം ഞാൻ കരഞ്ഞില്ല.